Parliamentary state secretary Johann Saathoff നാല് ദിവസത്തെ ഇന്ത്യ സന്ദർശനം പൂർത്തിയാക്കിയതോടെ പുനരുപയോഗ ഊർജവും സുസ്ഥിര വികസനവും മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള തങ്ങളുടെ ദീർഘകാല പ്രതിബദ്ധത ജർമ്മനിയും ഇന്ത്യയും വീണ്ടും ഉറപ്പിച്ചതായി ജർമ്മൻ എംബസി ഞായറാഴ്ച ഔദ്യോഗിക പ്രസ്താവനയിൽ വ്യക്തമാക്കി. ആഗോളതലത്തിൽ ഇന്ത്യയുടെ മികവും പ്രധാനമന്ത്രിയുടെ കഴിവും ശ്രദ്ധ നേടിയത് മുതൽ ഇന്ത്യക്കൊപ്പം കൂടുതൽ ബന്ധം സ്ഥാപിക്കുകയാണ് വിദേശ രാജ്യങ്ങൾ. അതിന്റെ മറ്റൊരു ഉദാഹരണമാണ് ജർമ്മനിയുടെ ഈ കടന്നുവരവ്. ചെന്നൈ, ഡൽഹി എൻ സി ആർ എന്നിവിടങ്ങൾ സന്ദർശിച്ചതായും ഇരു രാജ്യങ്ങളും തന്ത്രപരമായ പങ്കാളിത്തത്തിന്റെ ഇരുപത്തിയഞ്ചാം വാർഷികം ആഘോഷിക്കുന്ന വേളയിലാണെന്നും സാങ്കേതിക വിദ്യ, നവീകരണം, കാലാവസ്ഥാ സൗഹൃദ വളർച്ച എന്നിവയിൽ ഉഭയകക്ഷി സഹകരണത്തിന്റെ ശക്തി അടിവരയിടുന്നതായും പ്രസ്താവനയിൽ പറയുന്നു. ന്യൂഡൽഹി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ റിന്യൂവബിൾ എനർജി ഇന്ത്യ എക്സ്പോയിൽ സത്തോഫ് ജർമ്മൻ പവലിയൻ ഉദ്ഘാടനം ചെയ്തു. അവിടെ ജർമ്മൻ ഇന്ത്യൻ സംരംഭങ്ങൾ സൗരോർജം, കാറ്റ്, ഗ്രീൻ ഹൈഡ്രജൻ എന്നിവയിലെ സാങ്കേതിക വിദ്യകൾ പ്രദർശിപ്പിച്ചു. ആഗോള പുനരുപയോഗ ഊർജ മൂല്യ ശൃംഖലകൾ ശക്തിപ്പെടുത്തുന്നതിനായി മന്ത്രാലയങ്ങൾ, G I Z, K F W പോലുള്ള വികസന സംഘടനകൾ, സ്വകാര്യ മേഖല എന്നിവയെ ഒരുമിച്ച് കൊണ്ടുവരുന്ന ടീം ജർമ്മനിയുടെ ഏകീകൃത സമീപനമാണ് പങ്കാളിത്തത്തെ പ്രതിഫലിപ്പിക്കുന്നതെന്ന് സത്തോഫ് ഊന്നി പറഞ്ഞതായി പ്രസ്താവനയിൽ പറയുന്നു. നവ പുനരുപയോഗ ഊർജ മന്ത്രാലയവും National Solar Energy Federation of ഇന്ത്യയും സംഘടിപ്പിച്ച സൗരോർജത്തെക്കുറിച്ചുള്ള ഇൻഡോ ജർമ്മൻ സിഇഒ റൗണ്ട് ടേബിളിൽ സൗരോർജ നിർമ്മാണം, സാങ്കേതിക കൈമാറ്റം, നിക്ഷേപ സഹകരണം എന്നിവയെ കേന്ദ്രീകരിച്ചുള്ള ചർച്ചകൾ നടന്നു. പുനരുപയോഗ ഊർജം ഒരു സാമ്പത്തിക ചലനശക്തിയാണെന്നും ഭാവി തലമുറകൾക്കായി ഗ്രഹത്തെ സംരക്ഷിക്കാനുള്ള ധാർമ്മിക ഉത്തരവാദിത്തമാണെന്നും സാത്തോഫ് ഊന്നി പറഞ്ഞു. പ്രധാന പുനരുപയോഗ ഊർജ സമ്പദ് വ്യവസ്ഥകളായ ജർമ്മനിയും ഇന്ത്യയും വലിയ തോതിലുള്ള കാറ്റാടി, സൗരോർജം എന്നിവ അവരുടെ ദേശീയ ഗ്രിഡുകളിലേക്ക് സംയോജിപ്പിക്കുന്നതിനും ന്യായമായ മത്സരവും സുസ്ഥിര വ്യവസായ വളർച്ചയും ഉറപ്പാക്കുന്നതിനും പരസ്പരം അനുഭവങ്ങളിൽ നിന്ന് പഠിക്കാൻ പ്രതിജ്ഞാബദ്ധമാണെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. സമാപന പരിപാടിയുടെ ഭാഗമായി സാത്തോഫ് ന്യൂഡൽഹിയിലെ ഇന്ത്യൻ അഗ്രികൾച്ചറൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സന്ദർശിച്ചു. അവിടെ അദ്ദേഹം ജി ഐ സെഡ് ഇന്ത്യയുമായി സഹകരിച്ച് വികസിപ്പിച്ചെടുത്ത ഇന്ത്യയുടെ അഗ്രി ഫോട്ടോവോൾട്ടെക്സ് പ്രദർശന സ്ഥലം സന്ദർശിച്ചു. സോളാർ പാനലുകളും കൃഷിയും എങ്ങനെ ഉൽപാദനപരമായി സഹവർത്തിക്കുമെന്നും ഈ പദ്ധതി ചിത്രീകരിക്കുന്നു. അതുവഴി ഒരേ ഭൂമിയിൽ നിന്ന് ഭക്ഷണവും ശുദ്ധമായ ഊർജവും ഉൽപ്പാദിപ്പിക്കാൻ കർഷകരെ പ്രാപ്തരാക്കുന്നു. ഭക്ഷ്യസുരക്ഷയും ഊർജ്ജ സുരക്ഷയും സംയോജിപ്പിച്ച് സുസ്ഥിരമായ ഗ്രാമീണ ഉപജീവനത്തിന് സംഭാവന നൽകുന്ന ഒരു മൂന്നാം വിളവെടുപ്പെന്നാണ് സാത്തോഫ് അഗ്രി പി വിയെ വിശേഷിപ്പിച്ചതെന്ന് പ്രസ്താവനയിൽ പറയുന്നുണ്ട്. കാർഷിക സാങ്കേതിക വിദ്യ, ഗവേഷണം, ശേഷി വികസനം എന്നിവയിൽ ഇൻഡോ ജർമ്മൻ സഹകരണം മെച്ചപ്പെടുത്തുന്നതിനെ കുറിച്ച് ഗവേഷകരുമായും വിദ്യാർത്ഥികളുമായും ആശയവിനിമയം നടത്താനും സന്ദർശനത്തിൽ അവസരമുണ്ടായിരുന്നു.
ഇന്ത്യയിലേക്കുള്ള തന്റെ ആദ്യ ഔദ്യോഗിക സന്ദർശനത്തെക്കുറിച്ച് സാത്തോഫ് പറഞ്ഞു. ഇന്ത്യയിലായിരിക്കാനും ഈ രാജ്യത്തെ നിർവചിക്കുന്ന അതിശയകരമായ ഊർജം, നവീകരണം, ശുഭാപ്തി വിശ്വാസം എന്നിവയ്ക്ക് സാക്ഷ്യം വഹിക്കാനും കഴിഞ്ഞതിൽ യഥാർത്ഥ സന്തോഷം തോന്നുന്നു. ചെന്നൈയിൽ നടന്ന വിന്റർജി ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇന്ത്യയുടെ കാറ്റാടി ഊർജ മേഖലയുടെ സാധ്യതകളും പ്രതിബദ്ധതയും ഞാൻ നേരിട്ട് കണ്ടു. ഡൽഹിയിൽ നടന്ന റിന്യൂവബിൾ എനർജി ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സൗരോർജ്ജത്തിലും ബയോഗ്യാസിലുമുള്ള പുരോഗതിയും അഭിലാഷവും എനിക്ക് പ്രചോദനമായെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നമ്മുടെ ഇന്ത്യൻ പങ്കാളികളുമായുള്ള സഹകരണം കൂടുതൽ ആഴത്തിലാക്കാൻ സമർപ്പിതമായ G I Z, K F W പ്രമുഖർ, ജർമ്മൻ കമ്പനികൾ എന്നിവയിൽ നിന്നുള്ള ശക്തമായ ഒരു പ്രതിനിധി സംഘവും എന്നോടൊപ്പം ചേരുന്നു. ഒരുമിച്ച് ആശയങ്ങൾ, വൈദഗ്ധ്യം, വ്യവസായങ്ങൾ എന്നിവയെ ബന്ധിപ്പിക്കുകയും ഒരുമിച്ച് വളരുകയും പരസ്പരം പഠിക്കുകയും നമ്മുടെ കുട്ടികൾക്കും പേരക്കുട്ടികൾക്കും വൃത്തിയുള്ളതും തിളക്കമുള്ളതുമായ ഒരു ഭാവി കെട്ടിപ്പടുക്കുകയും ചെയ്യുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയും ജർമ്മനിയും തമ്മിലുള്ള ഹരിത സുസ്ഥിര വികസന പങ്കാളിത്തത്തിന്റെ ചട്ടക്കൂടിന് കീഴിൽ ചെന്നൈയിലെ ജർമ്മൻ കോൺസുലേറ്റ് ജനറലുമായി ചേർന്ന് ഫെഡറൽ സാമ്പത്തിക സഹകരണ വികസന മന്ത്രാലയമാണ് സന്ദർശനം സംഘടിപ്പിച്ചതെന്ന് പ്രസ്താവനയിൽ പറയുന്നുണ്ട്. News desk Karma News.